ഡൽഹിയിൽ സ്ഫോടനത്തിനിടയാക്കിയ കാറിൽ ഉണ്ടായിരുന്നത് 70 കിലോ അമോണിയം നൈട്രേറ്റ് എന്നാണ് നിഗമനം. ഡിറ്റണേറ്ററുകൾ, ഇന്ധനം, രാസവസ്തുക്കൾ എന്നിവ ചേർന്നാണ് സ്ഫോടനം നടന്നതെന്ന് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നു. ഫരീദാബാദ് ഭീകര സംഘത്തിലെ തലവൻ ഉമർ ഗുലാം നബി ഡൽഹിയിൽ ഉണ്ടായിരുന്നത് 11 മണിക്കൂർ. പുൽവാമ ഫരീദാബാദ് ഭീകര സംഘം രാജ്യത്ത് വൻ ആക്രമണത്തിന് പദ്ധതിയിട്ടെന്ന് കണ്ടെത്തൽ. അർജുൻ പീതാംബരനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, good morning. വലിയ പദ്ധതികളോടെയാണ് ഡൽഹിയിലേക്ക് വന്നത്. 11 മണിക്കൂറാണ് ഇയാൾ ചെലവിട്ടത്. നമ്മൾ ഈ ഡോക്ടർ ഉമർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇതേ ആൾ തന്നെയാണോ? ഇയാളുടെ മുഴുവൻ പേരാണോ ഇത്? മറ്റ് വിശദ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നിലവിൽ ലഭ്യമായത് എന്തൊക്കെ?
മോത്തി, good morning. നമ്മൾ ഈ ഉമർ മുഹമ്മദ് എന്ന് പറഞ്ഞ ആളുടെ മുഴുവൻ പേര് തന്നെയാണ് ഉമർ ഗുലാം നബി എന്നുള്ളത്. അത് കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു കുറച്ചുകൂടി വ്യക്തതയോടെ പുറത്തേക്ക് വന്നത്. ഇതൊരു ചാവേർ ആക്രമണമല്ല എന്നുള്ള കാര്യം മനസ്സിലായ സ്ഥിതിക്ക് എങ്ങനെയാണ് ഈ ആക്രമണം നടന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഫോറൻസിക്കും അതുപോലെ അന്വേഷണ ഏജൻസികളും പരിശോധിക്കുന്നത്. അതിന് ഏറ്റവും നിർണായകമാവുക ഈ ശേഖരിച്ച സാമ്പിളുകൾ അവരുടെ എല്ലാം പരിശോധനാ ഫലം എന്നുള്ള കാര്യമായിരിക്കും. എന്തായാലും കാറിനകത്ത് 70 കിലോ അമോണിയം നൈട്രേറ്റിൻ്റെ സാന്നിധ്യം അത് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അമോണിയം നൈട്രേറ്റ് തന്നെയാണ് ഫരീദാബാദിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ അമോണിയം നൈട്രേറ്റ് ആസിഡിൻ്റെ അംശം കലർന്നാലോ അല്ലെങ്കിൽ ചൂടിലോ ഒക്കെ പൊട്ടിത്തെറിക്കുന്ന ഒരു സാധനമാണ്. ഡിറ്റോനേറ്ററുകളുടെയും അതുപോലെ ഈ ഇന്ധനത്തിൻ്റെയും എല്ലാം കൂടി അതെല്ലാം തന്നെ കൂടിക്കുഴഞ്ഞ ശേഷമാണ് ഇത് പൊട്ടിത്തെറിച്ചത് എന്നുള്ളൊരു നിഗമനമാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്കുള്ളത്. പക്ഷേ അതിൻ്റെ കൃത്യമായിട്ടുള്ള സ്ഥിരീകരണം വരണമെങ്കിൽ നിലവിൽ ശേഖരിച്ചു കൊണ്ടുപോയി പരിശോധന, വിദഗ്ധ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പിളുകളുടെ പരിശോധനാ ഫലം വരണം. നിലവിൽ 40-ലധികം വസ്തുക്കളിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് അതാണ് വിശദ പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നത്. അതിന് പുറമെ കൂടുതൽ അന്വേഷണം നടക്കുന്നു. ഈ അന്വേഷണം നടക്കുന്നത് ഈ പുൽവാമ ഫരീദാബാദ് ടെറർ മോഡ്യൂൾ അതുമായി ബന്ധപ്പെട്ട് ഇനിയും ആളുകൾ ഉണ്ട് എന്നുള്ള കാര്യം സംശയിക്കുകയാണ്. ഇത് വലിയൊരു ഭീകര സംഘമാണ്. അവർ രാജ്യത്ത് വലിയ വലിയ ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നു. പക്ഷേ ആ ആക്രമണം നടന്നില്ല, അല്ലെങ്കിൽ നടത്താൻ നമ്മുടെ സുരക്ഷാ ഏജൻസികൾ സമ്മതിച്ചില്ല. കാരണം ഒരു മാസം മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നു പോലീസിന്. ആ ചുരുളഴിയുന്നു, ഇവരെന്തൊക്കെയാണ് പദ്ധതിയിട്ട് എന്നുള്ള കാര്യം ഇവരിലേക്ക് നമ്മുടെ സുരക്ഷാ ഏജൻസികൾക്ക് എത്താൻ സാധിച്ചു. അങ്ങനെയാണ് വലിയ തോതിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും സ്ഫോടക വസ്തുക്കളും എല്ലാം തന്നെ പിടിച്ചെടുക്കാൻ സാധിച്ചത്. അവിടെ നിന്നും തനിക്ക് മീതെയും പിടിവീഴുമെന്നുള്ള കാര്യം മനസ്സിലാക്കി രക്ഷപ്പെട്ടു വന്ന തലവൻ ഉമർ ഗുലാം നബി വെപ്രാളത്തിൽ ഈ സ്ഫോടക വസ്തുക്കളെല്ലാം തന്നെ ഒന്നുകിൽ ഒളിപ്പിക്കുകയോ അതല്ലെങ്കിൽ നശിപ്പിക്കുകയോ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റുകയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡൽഹിയിലേക്ക് എത്തിയത് എന്നുള്ള കാര്യം പറയപ്പെടുന്നു. അതിനിടയിൽ, ആ ശ്രമത്തിനിടയിലാണ് പെട്ടെന്ന് വെപ്രാളപ്പെട്ട് ഈ സാധനം പൊട്ടിത്തെറിച്ചു പോയത്. അയാൾ വിചാരിച്ചിട്ട് പോയിട്ടുണ്ടായില്ല ഇവിടെ കിടന്ന് പൊട്ടുമെന്നുള്ള കാര്യം. അത് ഒരു തരത്തിൽ ആശ്വാസമാണ് ഉണ്ടാക്കുന്നത്. കാരണം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകേണ്ടിയിരുന്ന ഏതോ വലിയൊരു ആക്രമണം തടയപ്പെട്ടു. പക്ഷേ അപ്പോഴും 11 നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ഫരീദാബാദ് മൊഡ്യൂൾ, അതുപോലെ തന്നെ പുൽവാമ, ലക്നൗ, ഈ മൂന്നിടങ്ങൾ കേന്ദ്രീകരിച്ച് ഇനിയും വലിയ തോതിൽ പരിശോധനകളെല്ലാം തന്നെ നടക്കാൻ പോകുന്നു എന്നുള്ള കാര്യം. ഇപ്പോൾ തന്നെ റെയ്ഡുകൾ നടക്കുന്നുണ്ട്, കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാം. അത് ഈ ഡോക്ടർമാർ, അതായത് നമ്മളിപ്പോൾ വൈറ്റ് കോളർ ഭീകരർ എന്ന് വിളിക്കുന്ന ആളുകളുടെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. കഴിഞ്ഞ മാസം തന്നെ ഇപ്പോൾ നൗഗാം, കശ്മീരിലെ നൗഗാമിൽ ഈ ജെയ്ഷെ പോസ്റ്ററുകൾ പതിപ്പിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ ആദ്യം FIR register ചെയ്ത് ആദ്യത്തെ ഡോക്ടറെ അറസ്റ്റ് ചെയ്തു. ഈ ആദിൽ എന്ന് പറയുന്ന ഡോക്ടറെ അറസ്റ്റ് ചെയ്തു. അയാളെ ചോദ്യം ചെയ്തതിലൂടെയാണ് ഇത്രയും വലിയൊരു ശൃംഖല, ഒരു ടെറർ ലിങ്ക് ഉണ്ടെന്നുള്ള കാര്യം പോലീസിന് മനസ്സിലാകുകയും അവിടെ നിന്നാണ് ഈ മുഴുവൻ അന്വേഷണങ്ങൾക്കും ആരംഭം കുറിച്ചത് എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനിയും CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാനുണ്ട്. അക്കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുന്നു. എങ്ങനെ ഈ പൊട്ടിത്തെറി ഉണ്ടായി എന്നുള്ള കാര്യമാണ് പ്രാഥമികമായിട്ടും നമുക്കിനി മനസ്സിലാക്കാനുള്ളത്. മാത്രമല്ല, കൂടുതൽ സ്ഫോടക വസ്തുക്കൾ മറ്റെവിടെയെങ്കിലും പതിയിരിപ്പുണ്ടോ, ഇത്തരത്തിൽ ഇവർ മാറ്റിയത് അല്ലെങ്കിൽ ഒളിപ്പിച്ചതെല്ലാം തന്നെ എവിടെ നിന്നെങ്കിലും കണ്ടെത്താനുണ്ടോ തുടങ്ങിയിട്ടുള്ള അന്വേഷണം എല്ലാം തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനമായിട്ടും ഈ ഫരീദാബാദ് ഒരു ഹോട്ട്സ്പോട്ടായ സ്ഥിതിക്ക് അവിടം കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം ഉണ്ടാകും. ജമ്മു പോലീസും ഹരിയാന പോലീസും ഉത്തർപ്രദേശിലെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡും ഈ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട്. പക്ഷേ ഡൽഹി സ്ഫോടനം അത് പൂർണ്ണമായിട്ടും ഏറ്റെടുത്തിരിക്കുന്നത് NIA തന്നെയാണ്. അവർ അതിൽ ഫോറൻസിക്കിന്റെ സഹായം കൂടി തേടിക്കൊണ്ടാണ് അന്വേഷണവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നെന്തായാലും വളരെ പ്രധാനമായിട്ട് വൈകിട്ട് പ്രധാനമന്ത്രി കൂടി എത്തിക്കഴിഞ്ഞാൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള ഈ ക്യാബിനറ്റിന്റെ ഉപസമിതി കൂടി ചേരും. അതിലാണ് മറ്റ് നടപടികൾ എങ്ങനെ വേണം, നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള ആഭ്യന്തര ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ, അതിനെ തടയാൻ, അടിച്ചമർത്താൻ വേണ്ടി എന്തൊക്കെ നടപടികൾ ഇനി സ്വീകരിക്കാം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഇനി ഏതൊക്കെ തരത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം, ആരൊക്കെ പിടിയിലാകും, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കാനും കൂടുതൽ നടപടികൾ ഉണ്ടാകാനും പോകുന്നത്.
ശരി, അർജുൻ പീതാംബരനാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്. ഡൽഹിയിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ് ഈ വിശദ വിവരങ്ങൾ. ഈ ഫരീദാബാദ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണ സംഘം ഈ ഭീകര വൈറ്റ് കോളർ ഭീകരർ എന്ന് പറയാവുന്ന ഇവരുമായി ബന്ധപ്പെട്ട മറ്റു ആളുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. സുരക്ഷയും അതീവ ശക്തമാക്കിയിട്ടുണ്ട്.